ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel Sabana Yahiya. അപ്പോൾ ഇന്നിതാ നമ്മുടെ അത്താഴം വ്ളോഗൊക്കെ കണ്ടു. പിന്നെ കണ്ടു കഴിഞ്ഞവർക്ക് ഇത് പിന്നെ നമ്മുടെ അത്താഴം നോമ്പ് തുറക്കലാണ് കേട്ടോ. അപ്പോൾ ഇതാ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഞാൻ fruits custard ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിന് പാല് വെച്ചിരിക്കുകയാണ്. പിന്നെ ആ പാലൊന്ന് പഞ്ചസാരയൊക്കെ ഇട്ടൊന്ന് സെറ്റ് ആയപ്പോൾ custard പൗഡറിനെ തിളപ്പിക്കാത്ത പാലിൽ കേട്ടോ, തിളപ്പിക്കാത്ത പാലിലൊന്ന് ജസ്റ്റ് ഒന്ന് അത് കട്ട കുത്താണ്ടിരിക്കാനൊന്ന് ഇളക്കിയിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കുമ്പോഴും എല്ലാം വൺ ബൈ വൺ ആയിട്ട് കുറച്ചിച്ച് കുറച്ചിച്ച് ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് അത് കട്ടാകുന്നുണ്ട് കേട്ടോ മിൽക്ക് വന്നിട്ട്. അപ്പോൾ ഇതാ ലാസ്റ്റ് എല്ലാം പാടെ കുറച്ചിച്ച് കലക്കിയിട്ട് അത് ഒഴിച്ചു കൊടുത്ത് അതങ്ങനെ കുറുകെ ഒന്ന് ക്രീമി ഇതിൽ വരണം. അപ്പോൾ അങ്ങനെ ഒരു ഇതിൽ വരാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഫ്ലെയിം കമ്മിയിൽ വെച്ചിട്ട് അങ്ങനെ കുറേ നേരം ഇതാക്കിയിട്ടാ. പിന്നെ അത് സെറ്റ് ചെയ്ത് വന്നപ്പോൾ ഞാൻ കുറച്ച് ഫ്രൂട്ട്സുകൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ബനാന, അതുപോലെ പച്ചനാടൻ പഴമാണ് കേട്ടോ, അതും മുന്തിരി, പിന്നെ ആപ്പിൾ, അനാറ്, പിന്നെ ഈന്തപ്പഴം, ബദാം പൊടിച്ചതാണ് കേട്ടോ, കൊത്തിയിട്ട് കുറച്ച് പൊടിച്ചു അതും. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് അതിലിട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതൊന്ന് ചൂട് പാല് നമ്മൾ ചൂടാറിയിട്ട് വേണം ഈ ഫ്രൂട്ട്സ് ഒന്ന് സെറ്റാക്കാൻ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് ഫുള്ളായി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കുകയാണ് കേട്ടോ, മിക്സ് ചെയ്യണം. അപ്പോൾ അത് ഇളക്കുമ്പോൾ തന്നെ നല്ല രസമുണ്ടായിരുന്നു, കളർഫുള്ളായിട്ട് കാണാനായിട്ട്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ് അങ്ങനത്തെ. അപ്പോൾ അതുകൊണ്ട് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഞാൻ ബൗളിലേക്ക് സെർവ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട് അല്ലേ? എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണം കേട്ടോ. കാണാനും കഴിക്കാനും നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ലാസ്റ്റ് അതിൽ മറ്റേ കസ്കസില്ലേ, അതും കുറച്ചുകൂടെ കാണാനൊരു ലുക്കിന് വേണ്ടിയിട്ട് അത് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഇക്കതാ ഇപ്പുറത്തെ ജ്യൂസിനുള്ള മറ്റേ ഇത് നോക്കുകയാണ് കേട്ടോ, ഗ്രേപ്പ് ജ്യൂസാണ്. അപ്പോൾ അതിന് ഐസ് കട്ടയൊക്കെ ഒന്ന് ഉടച്ചിട്ടോ. പിന്നെ അങ്ങനെ അത് വേവിച്ചിട്ടാണ് നമ്മൾ കുക്ക് ജ്യൂസ് അടിക്കണത്. അപ്പോൾ ഇക്ക ഇക്കാന്റെ രീതിക്ക് അടിക്കാൻ കേട്ടോ. അപ്പോൾ
അങ്ങനെ ഇതാ ഞാനെല്ലാം ടേബിളിൽ കൊണ്ട് സെറ്റ് ചെയ്തിട്ടാ. കുറച്ച് ഫ്രൂട്ട്സും അതിന്റെ കൂടെ അത് അരിഞ്ഞ് വെച്ചു. പിന്നെ എണ്ണക്കടികൾ പുറത്തുനിന്നൊക്കെ ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ചിക്കൻ റോള്, അതുപോലെ ചിക്കന്റെ വട, അതും പിന്നെ ഷവർമ, പോക്കറ്റ് ഷവർമ ഉണ്ടായിരുന്നു. അപ്പോൾ അതും പുറത്തുനിന്ന് മേടിച്ചതാണ്. അങ്ങനെ അതും എല്ലാം പാടെ ഞാൻ നിരത്തി കൊണ്ട് വെച്ചിട്ടാ. എന്തായാലും മെഹനും ഞങ്ങളുടെ കൂടെ നോമ്പെടുക്കാൻ രാവിലെ എണീറ്റതാണല്ലോ. അപ്പോൾ അവൾക്കും ഒരു പങ്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ചു കേട്ടോ. അവൾ വെറുതെ ഇരുന്ന് കുടിക്കും കുടിക്കാണ്ടിരിക്കും അങ്ങനെയൊക്കെ ചെയ്യട്ടോ. അപ്പോൾ അത് അന്നത്തെ വീഡിയോ, നോമ്പുറക്കിന്റെ വീഡിയോ ഇങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ജ്യൂസും പിന്നെ കലക്കിയ വെള്ളവും അതിന്റെ ഒപ്പം കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ ഞങ്ങൾ നാലാളും പാടെ നോമ്പ് തുറക്കാണ് കേട്ടോ. വാങ്ങ് കൊടുത്തു, ബിസ്മി പറഞ്ഞ് അങ്ങനെ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞു. ഇതാ മക്കളും ഞാനും നിക്കിയും കുട്ടികളൊക്കെ കൂടി നോമ്പ് തുറക്കൽ അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞു. പിന്നെ ഫ്രൂട്ട്സ് സലാഡ് സത്യം പറഞ്ഞാൽ ഇതെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഞാൻ ഒരൊറ്റ കടത്തം കിടന്നു. എനിക്ക് ഞാൻ നിറയെ കലക്കുക നിറയെ കലക്ക് നിറയെ കലക്കുന്നായിരുന്നു ജ്യൂസും വെള്ളമൊക്കെ. ആ ഒരു ഗ്ലാസ് ജ്യൂസും ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചപ്പോൾ തന്നെ ഞാനും മയങ്ങിയിട്ടാണ്. മയങ്ങുന്നത് മാത്രമല്ല തളർന്നു അങ്ങനെ കടന്ന് എന്നെ എടുക്കുകയെന്നായി ലാസ്റ്റ്. അങ്ങനെ ഇതാ ഞാൻ ഇക്കാന്റെ അടുത്ത് ഫ്രൂട്ട് സലാഡൊക്കെ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു. ഇക്ക നന്നായിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യമായിട്ട് ഉണ്ടാക്കുകയല്ലേ, അപ്പോൾ അത് നന്നായിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.